Hi dears, welcome to another video. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരാളെ ഫോൺ വിളിച്ചിട്ട് ആ ആള് അവിടെ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്, ആ ആൾക്കൊന്ന് ഫോൺ കൊടുക്കുമോ എന്ന് ചോദിക്കുകയാണ്, ആ ആളെ ഒന്ന് കിട്ടുമോ എന്ന് ചോദിക്കുകയാണ്, ആ ആളോട് ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട് അല്ലേ? ഫോൺ വിളിച്ചിട്ട് ഒരാളെ അന്വേഷിക്കുന്ന രീതി. അതുപോലെ തന്നെ ഇങ്ങനെ ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് അയാളോട് മറുപടി പറയുക? ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായും നിങ്ങൾ പഠിക്കുന്ന ആളുകളാണെങ്കിൽ, നിങ്ങൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മൾ ധാരാളമായി ഫോൺ ചെയ്യുന്നവരാണ്, മറുപടി പറയുന്നവരാണ്. ഒരു ടെലിഫോണിക് കോൺവെർസേഷൻ്റെ ബിഗിനിങ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സമയം സ്പോയിൽ ചെയ്യാതെ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് പോവാം. യെസ്, അപ്പോൾ നമ്മൾ പറഞ്ഞു ഒരാളെ ഫോൺ വിളിച്ചിട്ട് അന്വേഷിക്കുന്ന ശൈലി, അതിനെങ്ങനെയാണ് മറുപടി കൊടുക്കുക, ഒരു ടെലിഫോണിക് കോൺവെർസേഷൻ്റെ തുടക്കം അതെങ്ങനെയാണ് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒരാൾക്ക് ഫോൺ വിളിച്ചിട്ട് മിസ്റ്റർ ജാക്ക്, ജാക്കിനെയാണ് നമ്മൾ വിളിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പല രീതിയിൽ ചോദിക്കാം. ജാക്കിൻ്റെ ഫോണല്ല, ടെലിഫോണാണെന്ന് വിചാരിക്കുക. അപ്പോൾ ആ വീട്ടിൽ മറ്റാരെങ്കിലും ആയിരിക്കും ഫോൺ എടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചോദിക്കുന്നൊരു ശൈലി എന്ന് പറയുന്നത് എങ്ങനെയാണ്? Is this Jack's house? Is this Jack's house? ഇത് ജാക്കിൻ്റെ വീടാണോ? Is this Jack's house? ഇത് ജാക്കിൻ്റെ വീടല്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ലാന്ന് പറഞ്ഞാൽ പിന്നെ കൂടുതലൊന്നും പറയണ്ടല്ലോ, ഡ്രോപ്പ് ചെയ്തിട്ട് പോകാൻ പറ്റുന്നതാണ്. Is this Jack's house? ഇത് ജാക്കിൻ്റെ വീടാണോ എന്ന് ചോദിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് നേരിട്ട് തന്നെ ചോദിക്കാം, ഇത് ജാക്കാണോ എന്ന് ചോദിക്കാം, ഇത് ജാക്കാണോ എന്ന് ചോദിക്കാം. അതെങ്ങനെ ചോദിക്കുക? Is this Jack? Is this Jack? Is this Jack? ഇത് ജാക്കാണോ എന്ന് ചോദിക്കാം. ഇനി ഇതന്നെ വേറെ രീതിയിൽ ചോദിക്കാം, Am I calling to Jack? Am I calling to Jack? ഞാൻ ജാക്കിനെയാണോ വിളിക്കുന്നത്? ജാക്കിനോട് തന്നെയല്ലേ സംസാരിക്കുന്നതാണ്. Am I calling to Jack? ഞാൻ ജാക്കിനെ അല്ലേ വിളിച്ചത്? Is this Jack? ഇത് ജാക്കിനെ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഫോൺ എടുത്തത് മറ്റൊരാളാണെന്ന് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി, ഒരു സ്ത്രീയുടെ ശബ്ദമാണ്. അപ്പോൾ നമ്മളിങ്ങനെ പറയാണ്, എനിക്ക് ജാക്കിനോടൊന്ന് സംസാരിക്കണം, എനിക്ക് ജാക്കിനോടൊന്ന് സംസാരിക്കണം. എങ്ങനെയാ പറയാ? I would like to speak to Mister Jack. I would like to speak to Mister Jack. എനിക്ക് ജാക്കിനോടൊന്ന് സംസാരിക്കണമായിരുന്നു. I would like to speak to Mister Jack. എനിക്ക് ജാക്കിനോടൊന്ന് സംസാരിക്കേണ്ടതുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിനെ നമുക്ക് മറ്റൊരു രീതിയിൽ ആവശ്യപ്പെടാൻ പറ്റും. Can you put me through Mister Jack? Can you put me through Mister Jack? Put me through എന്ന് പറഞ്ഞാലും ആ ഫോണൊന്ന് കൊടുക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിനൊന്ന് കണക്ട് ചെയ്ത് തരാമോ എന്നുള്ളതാണ് കേട്ടോ. അദ്ദേഹത്തിന് സംസാരിക്കാനൊരു അവസരം തരുമോ എന്നുള്ള രീതിയിലൊക്കെ പുട്ട് മീ ത്രൂ എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ can you put me through Mister Jack? Mister ജാക്കിനെ ഒന്ന് കണക്ട് ചെയ്ത് അദ്ദേഹത്തിനൊന്ന് ഫോൺ കൊടുക്കാമോ എന്നുള്ളതാണ്. അപ്പോൾ I would like to speak to Mister Jack. എനിക്ക് ജാക്കിനോടൊന്ന് സംസാരിക്കണമായിരുന്നു എന്ന് പറയാം. Can you put me through Mister Jack? അപ്പോൾ എന്നെ ജാക്കിനൊന്ന് കണക്ട് ചെയ്ത് ഒന്ന് സംസാരിക്കാൻ അവസരം തരുമോ? ഈ രീതിയിലും ചോദിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് നമ്മൾ എങ്ങനെയും പറയാറുണ്ട്, Can I have a word with Mister Jack? Can I have a word with Mister Jack? എനിക്ക് മിസ്റ്റർ ജാക്കുമായിട്ടൊന്ന് സംസാരിക്കാൻ പറ്റുമോ? Can I have a word with Mister Jack? എനിക്ക് ജാക്കിനോടൊന്ന് സംസാരിക്കാൻ പറ്റുമോ? Can I have a word with Mister Jack. ഇങ്ങനെയും പറയാൻ പറ്റും. അതുപോലെ തന്നെ ഇങ്ങനെയും പറയാറുണ്ട്, ജാക്ക് അവിടെ ഉണ്ടോ? ജാക്കിന്റെ വീടാണെന്ന് നമുക്കറിയാം. ജാക്ക് അവിടെ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. എങ്ങനെ ചോദിക്കുക? Is Jack available right now? Is Jack available right now? Jack ഇപ്പോൾ അവൈലബിൾ ആണോ? അദ്ദേഹത്തെ ഒന്ന് കിട്ടുമോ? Is Jack available right now? അദ്ദേഹത്തിനെ ഇപ്പോൾ ഒന്ന് കിട്ടുമോ എന്ന് ചോദിക്കണം. അപ്പൊ ഇങ്ങനെയൊക്കെ നമുക്ക് ചോദിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞില്ല. ഇനി ഇതിന് നമ്മൾ മറുപടി കൊടുക്കുകയാണെങ്കിലും ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെയാണ് കൊടുക്കുക. അദ്ദേഹത്തിന് ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് കണക്ട് ചെയ്യാമെന്ന് പറയാം, ഇല്ലെങ്കിൽ ഇല്ല എന്നും പറയാം. അപ്പൊ എങ്ങനെയാണ് ഇതിന് മറുപടി കൊടുക്കുന്നത്? യെസ്, ഇങ്ങനെയൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നുള്ളതാണ്. ആദ്യമായിട്ട് പറയുന്നത് എങ്ങനെയാണ്? തീർച്ചയായും ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണേ എന്ന് പറഞ്ഞിട്ട് ഫോൺ അദ്ദേഹത്തിന് കൊടുക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കണക്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ പറയാണ്, സെർട്ടൻലി, തീർച്ചയായും, സെർട്ടൻലി ഉറപ്പായിട്ടും, hold on a minute. Hold on a minute എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണേ. ഹോൾഡ് ഓൺ എ സെക്ക്, ഒരു സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യണേ. അപ്പോൾ സെർട്ടൻലി തീർച്ചയായിട്ടും പേടിക്കണ്ട, ഞാൻ കൊടുത്തോളാം. Hold on a minute, hold on a second, ഒരു സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്യണേ, ഒരു സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യണം. ഹോൾഡ് ഓൺ എന്ന് പറഞ്ഞാൽ വെയിറ്റ് ചെയ്യാൻ തന്നെയാണ് അർത്ഥം. അപ്പോൾ സെർട്ടൻലി തീർച്ചയായിട്ടും, ഹോൾഡ് ഓൺ എ സെക്കൻഡ്, ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ എന്ന് പറയണം. അതുപോലെ തന്നെ ഇങ്ങനെ പറയാറുണ്ട്, നമ്മൾ സാധാരണ കേട്ടിട്ടുള്ള ഒരു ഒഫീഷ്യൽ ഫോർമാറ്റ് എങ്ങനെയാണ്? Sure, hold on the line, hold on the line. നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ഹോൾഡ് ഓൺ the line എന്ന് പറയുന്നത് നിങ്ങൾ ലൈനിൽ തന്നെ ഒന്ന് വെയിറ്റ് ചെയ്യണേ, ലൈനിൽ തന്നെ തുടരണേ, ഞാൻ കൊടുത്തോളാം എന്നുള്ളതാണ്. ഷുവർ തീർച്ചയായും, ഹോൾഡ് ഓൺ the line, ഒന്ന് ഹോൾഡ് ചെയ്യണേ, അല്ലെങ്കിൽ ലൈനിൽ ഒന്ന് തുടരണേ എന്നാണ് അർത്ഥം. അപ്പോൾ please hold on the line, ഒന്ന് ലൈനിൽ വെയിറ്റ് ചെയ്യണേ, ഞാൻ കൊടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ sure, please hold on the line, ആ ലൈനിൽ ഒന്ന് തുടരണേ, ഞാനിപ്പോൾ വരാം, ഞാൻ കൊടുക്കാം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതിനെ ഒന്നുകൂടെ പൊളൈറ്റായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഒന്നുകൂടെ മാന്യമായ രീതിയിൽ പറയാൻ പറ്റും. ഒന്നുകൂടി ഒരു ഒരു എന്താ പറയുക, വളരെ പ്ലീസ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് സംസാരിക്കാൻ പറ്റും. ഇങ്ങനെ പറയാൻ പറ്റും, could you please hang on a second, ദയവ് ചെയ്ത് ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറ്റുമോ? Could you please hold on a second, ദയവ് ചെയ്തൊന്ന് വെയിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഹോൾഡ് ഓൺ എന്നോ ഹാങ് ഓൺ എന്നോ പറയാൻ പറ്റും. Could you please hang on a second, ഒരു സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറ്റുമോ? Could you please hold on a minute, നിങ്ങൾക്ക് ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറ്റുമോ? ഇങ്ങനെയും വളരെ മാന്യമായ രീതിയിൽ നമുക്ക് പറയാൻ പറ്റുന്നതാണ്. ഇപ്പോൾ അയാൾ ആവശ്യപ്പെട്ട വ്യക്തി വീട്ടിലില്ല, ജാക്ക് എന്ന് പറയുന്ന ആൾ പുറത്തു പോയിരിക്കുകയാണ്. അപ്പോൾ ജോലിക്ക് വേണ്ടി പോയിരിക്കുകയാണ്. നമ്മൾ എങ്ങനെയാ പറയാ? Sorry, he's out for work. Sorry, he's out for work. Sorry കേട്ടോ, അയാൾ ജോലിക്ക് വേണ്ടി പുറത്തു പോയതാണ്, അയാൾ പുറത്തു പോയതാണെന്ന് പറയാണ്. Sorry, he's out for work, അയാൾ ജോലിക്ക് വേണ്ടിയിട്ട് പുറത്തു പോയതാണ്, സോറി നിങ്ങൾ പിന്നെ വിളിക്കൂ കേട്ടോ എന്നുള്ള രീതിയിലാണ്. Sorry, he's out for work, അതായത് അദ്ദേഹം ജോലിക്ക് പോയതാണ് കേട്ടോ, വർക്കിന് വേണ്ടി പോയതാണ്, പുറത്താണ് എന്ന് പറയണം. ഇനി ഇതന്നെ കുറച്ചും കൂടിയൊക്കെ വളരെ പൊളൈറ്റായിട്ട് ഫോർമൽ സ്റ്റൈലിലൊക്കെ പറയാന്നുള്ളത് ഇങ്ങനെ പറയാന്നുള്ളതാണ്. I am afraid he's not available at this moment. I am afraid he is not available at this moment. ഈ നേരത്ത് അദ്ദേഹം ഇവിടെ ലഭ്യമല്ല കേട്ടോ, അദ്ദേഹം ഇവിടെ ഇല്ല. അപ്പോൾ I am afraid എന്ന് പറയുന്നത് ഒരു സ്റ്റൈലാണ്. ഒരാളോട് സോറി പറയുന്നതിന് പകരം നമ്മൾ ഓ ഞാൻ പേടിക്കുന്നു എന്നുള്ള അർത്ഥമല്ല അവിടെ. സോറി പറയുന്നതിന് പകരം നമ്മളൊരു അപ്പോളജി ആയിട്ട് പറയുന്ന രീതിയിലാണ്. നിങ്ങൾ വിളിച്ചതിൽ എനിക്ക് സഹായിക്കണമെന്നുണ്ട്, പക്ഷെ എനിക്ക് സഹായിക്കാൻ പറ്റുന്നില്ല. I am afraid he's not available at this moment. ഈ നേരത്തെ അദ്ദേഹം അവൈലബിൾ അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, നിങ്ങൾ പിന്നെ വിളിക്കൂ കേട്ടോ. I am afraid he's not available at this moment. Can you call me back after some time? കുറച്ച് സമയം കഴിഞ്ഞ് തിരിച്ചു വിളിക്കാൻ പറ്റുമോ? Can you call me back after some time? കുറച്ച് നേരം കഴിഞ്ഞൊന്ന് തിരിച്ചു വിളിക്കാൻ പറ്റുമോ? Can you call me back after some time? കുറച്ച് സമയം കഴിഞ്ഞിട്ടൊന്ന് തിരിച്ചു വിളിക്കാൻ പറ്റുമോ? അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് ആ ആൾ അവിടെ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയാം, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയാം. അപ്പോൾ എങ്ങനെയാണ് ചോദിക്കുക എന്ന് പഠിച്ചു, എങ്ങനെയാണ് അതിന് മറുപടി പറയാമെന്ന് പഠിച്ചു. അപ്പോൾ ഇനി നിങ്ങൾ കോൾ ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലൊക്കെ സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. മറ്റൊരു യൂസ്ഫുൾ ആയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.